ഇത് ഓസ്ട്രിയ കൂടിയുള്ള കുറച്ച് യാത്രകളും ഈ മലനിരകളൊക്കെ കണ്ടിട്ടുള്ള യാത്രകളും അതുപോലെ തന്നെ ഒരുപാട് ടണലുകളുള്ള ഒരു രാജ്യം കൂടിയാണ് ഈ ഓസ്ട്രിയ. നമ്മൾ ഈ ഈ ആൽപ്സ് പർവ്വതനിരകളുടെ കൂടുതലും ഭാഗം ഈ ഓസ്ട്രിയ ഭാഗത്തുണ്ട്, അതായത് ഓസ്ട്രിയയുടെ സൈഡുകളിലൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മലകളൊക്കെ തുരന്നിട്ട് പല സ്ഥലത്തും ഹൈവേകൾ ഉണ്ടാക്കുന്നത് തുരന്നിട്ടാണ്. അപ്പോൾ ചില റോഡുകളൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെ ടണലിൽ കൂടിയുണ്ട്. ഈ ഓസ്ട്രിയയിലുള്ള ഏറ്റവും വലുത് എനിക്ക് തോന്നുന്നത് പതിനാല് പതിനഞ്ച് കിലോമീറ്റർ കണ്ട് ദൈർഘ്യമുള്ള ഒരു ടണലുണ്ട് ഇവിടെ. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തതിൽ ആറര കിലോമീറ്റർ വരെ ടണലിൽ കൂടി പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സീനറിയുള്ള സ്ഥലങ്ങളാട്ടോ ഈ ഭാഗത്തൊക്കെ. കാണാൻ നല്ല ഭംഗിയുള്ളതും നല്ല കുന്നുമലകളും ഫുള്ള് മലകളാണ്. എവിടെ നോക്കിയാലും മലകളാണ് കാണുന്നത് ഓസ്ട്രിയയിൽ. അപ്പോൾ ഞങ്ങളിവിടെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് മാറിക്കഴിഞ്ഞാൽ ഈ മലകൾ കാണാനില്ല. പക്ഷേ ഞങ്ങൾ യാത്ര ചെയ്തതിൽ മിക്കതും മലകൾ തന്നെ കണ്ടുകൊണ്ടാണ്, മലകളൊക്കെ എല്ലാം കണ്ടുകൊണ്ടാണ്. പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഇവിടുത്തെ ഓട്ടോബാൻ എന്ന് പറയും, അതായത് എക്സ്പ്രസ് ഹൈവേ, അത് കൂടുതലും ഒരു നൂറ് നൂറ്റി മുപ്പതൊക്കെ ഉള്ളൂ സ്പീഡ്, അതിന് മേലോട്ട് പോകാൻ പാടില്ല. ഇതിപ്പോൾ അവിടുത്തെ ഒരു ടണലാണ്. ഇതിപ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. എല്ലാ ടണലുകളും തന്നെ അത്യാവശ്യം ദൂരമുള്ള ടണൽ കേട്ടോ, വലിയ വലിയ ടണലുകൾ. ഈ ടണലിനകത്ത് പോകുന്ന സ്പീഡ് വെച്ചാൽ എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് ഈ ടണലിനകത്തൂടെ വണ്ടി ഓടിക്കുന്നത്. ചില ടണലുകളാണെന്നുണ്ടെങ്കിൽ അത് അൻപതായിരിക്കും. അപ്പോൾ തിരക്ക് കൂടിയ ഭാഗത്ത് അതിൻ്റെ സ്പീഡ് കുറയും കേട്ടോ. എന്നാലും മാക്സിമം ഒരു അൻപത് സ്പീഡിൽ വരെ നമുക്ക്, മാക്സിമം അല്ല മിനിമം ഒരു അൻപത് സ്പീഡിൽ വരെ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന ടണലുകളാണ് എല്ലാം. മാക്സിമം എന്നുണ്ടെങ്കിൽ എൺപത് കിലോമീറ്റർ നൂറ് കിലോമീറ്ററാണ് ടണലിൽ കൂടിയുള്ള ഒരു സ്പീഡ് ലിമിറ്റ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടണൽ തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടറിയാം, ഒരുപാട് ദൂരം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ കയറി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഇത്ര വലിപ്പമുണ്ടെന്ന് തന്നെ കാണ അറിയുന്നത് കേട്ടോ. ഇതിന് അകത്ത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ ഫോണിൻ്റെ ചിഹ്നവും അതുപോലെ തന്നെ ഓരോ ഗ്യാപ്പുകളൊക്കെ. നമുക്ക് എന്തെങ്കിലും എമർജൻസി വരികയാണെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് എക്സിറ്റ് ആവാനുള്ള വഴികളൊക്കെ ഈ തുരങ്കത്തിനകത്ത് തന്നെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു തുരങ്കം കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞാലും വേറെ വേറെ തുരങ്കങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് തന്നെ ഒരു നാലഞ്ച് തുരങ്കം തന്നെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇതെല്ലാം മലകളിലൂടെയുള്ളൊരു യാത്രയാണ്. കംപ്ലീറ്റ് കൂടുതലും മലകളാണ്. ഈ സ്ഥലം ഇപ്പോൾ ഒരു വലിയൊരു മലയുടെ താഴ്ഭാഗത്തോട്ട് പോകുന്നൊരു വഴിയാട്ടോ. ഈ ഒരു മലയുടെ ചുരം താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ യൂറോപ്പിൽ ഓടിച്ചതിൽ ഞാൻ ഓടിച്ചിട്ടില്ല ഇത്ര താഴോട്ടൊരിറക്കം. നമ്മുടെ നാട്ടിലെ പാലച്ചുരമൊക്കെ ഇറങ്ങുന്ന ആ ഒരു ചുരത്തിൻ്റെ ഇറക്കമാണ്, നല്ല ഇറക്കം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് നന്നായിട്ട് ഇത്ര ഇറക്കം ഇറങ്ങുന്നത്. പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി നല്ല ഇറക്കമാണ്, വീതിയും കുറവാണ്, നല്ല വലിയൊരു മല തന്നെയാണിത്. അപ്പോൾ ആ മലയുടെ താഴ്ഭാഗത്തോട്ട് ഇറങ്ങുന്നതാണ് കാണുന്നത്. ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ അപൂർവമായിട്ടാണ് വരുന്നുള്ളൂ. എന്നാലും നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, കാരണം എപ്പോഴാണ് പെട്ടെന്ന് വളവിൽ നിന്നായിരിക്കും വണ്ടി വരുന്നത്. എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് അവിടെ സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അതിലും കുറഞ്ഞ് നമ്മൾ പോകാൻ നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല ഇറക്കമായിരുന്നു. നിങ്ങൾക്കിത് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം ഇറക്കത്തിൻ്റെ ഒരു താഴ്ച.
ഇതിപ്പോൾ ഹാൾസ്റ്റെറ്റ് എന്നുള്ള ആ ഒരു സ്ഥലത്തോട്ട് പോകുന്ന ആ ഒരു ഇറക്കാട്ടോ. ഇവിടെ നിന്ന് സൈഡിൽ ഫെൻസിങ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മണ്ണിടിഞ്ഞ് വീഴാണ്ടിരിക്കാനോ അതോ അല്ലെങ്കിൽ മരമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടിഞ്ഞ് വീഴാൻ വേണ്ടി ഫെൻസിങ് കെട്ടി വെച്ചിട്ടുണ്ട് ആ സൈഡിൽ കൂടിയൊക്കെ. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ ഓസ്ട്രിയ കൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് രാജ്യത്ത് വണ്ടികളൊക്കെ വരുമ്പോൾ ഇവിടെ പല സ്ഥലത്തും എല്ലാ രാജ്യത്തും ഉള്ളതാണ് ഈ വിഗ്നെറ്റ് എന്ന് പറയും. അതൊരു നമ്മളിപ്പോൾ ഓൺലൈനായിട്ടും എടുക്കാം, അതല്ല നമുക്ക് സ്റ്റിക്കർ പെട്രോൾ പമ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു കടകളിൽ നിന്നോ മേടിച്ചിട്ട് വണ്ടിയിൽ ഒട്ടിച്ച് വെക്കാം. അത് ഇവിടുത്തെ ഒരു ഇതാണ്, നമ്മൾ ആ ഒരു നികുതി പോലെ നമ്മൾ ടോൾ അടക്കില്ല, ആ ടോളിൻ്റെ ഒരു ടോള് പോലെ സംഭവമാണത്. അപ്പോൾ ഇതില്ലാതെ നമ്മൾ വണ്ടി അറിയാതെ പോലും ഓടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫൈൻ വരും. ഫൈൻ വരുന്നത് വെച്ചാൽ നല്ല നൂറോ നൂറ്റമ്പതോ യൂറോ ഒക്കെ വരും. അപ്പോൾ അതിലേറെ കൂടുതലായിരിക്കും വരുന്നത്. ഏറ്റവും കൂടുതൽ സ്വിറ്റ്സർലൻഡിലാണെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഫൈൻ്റെ ഫൈൻ്റെ കണക്ക് കൂടുതൽ, ലെവല് കൂടുതൽ. പിന്നെ നമുക്കിത് ചെറിയ റോഡുകളിലൊന്നും ഉപയോഗിക്കാൻ വേണ്ട. പ്രത്യേകിച്ച് നമ്മൾ ഈ മെയിൻ ഓട്ടോബാൻ എന്ന് പറയുന്ന ഈ ഒരു എക്സ്പ്രസ് ഹൈവേകൾ പോലെയുള്ള ഹൈവേകളൊക്കെ ഉപയോഗിക്കുമ്പോഴേ ഉള്ളൂ ഈ ഒരു വിഗ്നെറ്റ് എന്നുള്ള സാധനം നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ ഓസ്ട്രേലിയക്ക് ചിലവ് കുറവാണ് ഇത് ഓടി മേടിക്കാൻ. ഒരു പത്ത് ദിവസത്തേക്ക് പന്ത്രണ്ടര യൂറോയോ പിന്നെ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കാണെങ്കിൽ ഒൻപതര യൂറോയോ ഉള്ളൂ. അതേ സ്ഥാനത്ത് നമ്മളിപ്പോൾ സ്വിറ്റ്സർലൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിറ്റ്സർലൻഡ് വർഷത്തേക്കാണ് മിനിമം എടുക്കേണ്ടത്, അത് നാൽപ്പത്തഞ്ച് യൂറോ. അപ്പോൾ അത് എടുക്കുമ്പോൾ ലാഭമാണ്, കാരണം ഒരു വർഷത്തേക്കാണ്. പക്ഷേ എന്നാലും നമ്മൾ ചിലപ്പോൾ ഒറ്റ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാൽപ്പതോ അമ്പതോ യൂറോ മുടക്കിയേ ആവണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ജർമ്മനീനെ അപേക്ഷിച്ച് പെട്രോൾ ചാർജ് കുറച്ച് കുറവുള്ള ഒരു സ്ഥലം കൂടിയാണ് ഓസ്ട്രിയ കേട്ടോ. അതായത് ഇവിടുത്തെ പെട്രോളിന് വരുന്നത് ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ ഇരുപതോ സെൻറ്റുകൾ വരെ കുറഞ്ഞിട്ടാണ് ഇവിടുത്തെ റേറ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ജർമ്മനിയിലൊരു ഈ ഈ ടെൺ എന്ന് പറയും, അതായത് എഥനോൾ കൂടുതലുള്ളത്, അത് അടിക്കുന്നതിന് ആ അടിക്കുന്ന പൈസയ്ക്ക് തന്നെ ഇവിടെ പ്ലസ് അടിക്കാം, സൂപ്പർ ഈ ഫൈവ് അടിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളവിടെ ശ്രദ്ധിച്ചെന്നറിയില്ല, വില നൂറ്റി എഴുപത്തെട്ടോ എഴുപത് അങ്ങോട്ടോ സൂപ്പർ പ്ലസിൻ്റെ വില. അപ്പോൾ ഇവിടെ നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ ഏകദേശം വില സെയിം തന്നെയാണ്. നമുക്കത് ഇവിടെ അതൊരു ലാഭമായിട്ട് തോന്നണം, ഇവിടുത്തെ ഒരു വാല്യൂ അനുസരിച്ച് നമുക്ക് ലാഭമായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ജോലി ചെയ്യുന്ന ശമ്പളവും മറ്റുള്ളതും കൂടുതലാണ്. നമുക്ക് ഒരു ദിവസത്തെ സാലറി മതി നമുക്ക് ഒരു വണ്ടി ഫുൾ ടാങ്ക് അടിക്കാൻ, അൻപത് അറുപത് ലിറ്റർ അടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മളത് ഒരു ദിവസം മതി നമുക്കൊരു മാസം ചിലപ്പോൾ ഓടാൻ നോർമലി ആയിട്ടുള്ള ആൾക്കാർക്ക് വരിക. പിന്നെ ഡെയിലി കൂടുതൽ ദൂരം ഓടി ഓടിക്കുന്നവർക്ക് പോലും അത് എന്നാലും രണ്ടോ മൂന്നോ പ്രാവശ്യം അടിച്ചാൽ മതിയായിരിക്കും. അത്ര ആ ഒരു ലെവലിലായതുകൊണ്ട് നമുക്ക് ലാഭമാണെന്ന് തോന്നുന്നത്. അല്ല, റേറ്റ് എല്ലാം വാല്യൂ എല്ലാം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. നാട്ടിലേക്കാളും കുറച്ച് കൂടുതലായിട്ടേ ഇവിടുത്തെ റേറ്റ് ഉണ്ടാവുള്ളൂ.
ഇവിടെയൊക്കെ കിലോമീറ്റർ ഇപ്പോൾ നമുക്ക് അമ്പത് കിലോമീറ്ററാണ്. ആ അൻപത് എന്ന് പറഞ്ഞാൽ അൻപതിൽ തന്നെ ഓടിക്കണം. അൻപതിൽ കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല എവിടെയാണ് ക്യാമറ വെച്ചിട്ടുണ്ടാവുക, അതൊന്നും നമുക്കറിയാൻ കഴിയില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആപ്പുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ. പക്ഷേ അത് ചിലപ്പോൾ എല്ലാ സമയത്തും ചിലപ്പോൾ ആപ്പ് വർക്ക് ചെയ്തോളണമെന്നില്ല. ചില അപ്ഡേഷൻസ് ചിലപ്പോൾ ഒഴിവായിക്കോ ക്യാമറയിൽ മിസ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഇവിടത്തേക്കൊരു ചെറിയ സിസ്റ്റ് സിറ്റുവേഷൻ അങ്ങനെയാണ്. ഞാനപ്പം ചുമ്മാ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഈ ഓസ്ട്രിയയുടെ ഉൾഭാഗത്തു കൂടി പോയപ്പോൾ, അതായത് ഈ ഒരു വഴി കൂടി പോയപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ റോഡിലൂടെ വണ്ടി പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഈ സ്ഥലം കൂടാതെ മറ്റൊരു സ്ഥലം കൂടി ചില ഭാഗത്തുണ്ട്, അതായത് ബൈക്കുകൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് ബൈക്കിന് പോകാൻ വേണ്ടിയിട്ട് വേറൊരു ലൈന്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാറ് മാത്രമേ പോകുന്നുള്ളൂ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് ബൈക്കിന് പോകാനാണ് ലൈൻ. ഇതിൻ്റെ അപ്പുറത്തൊരു ലൈൻ കണ്ടോ നിങ്ങൾ? ഈ കാണുന്ന റോഡിൻ്റെ അപ്പുറത്തൊരു ബൈക്ക് പോകുന്നത് കണ്ടോ? അപ്പോൾ ആ ബൈക്ക് ലൈന് അത് വേറെ ലൈൻ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതൊരു ഒരു വേറൊരു ആദ്യമായിട്ട് കാണുന്നൊരു സംഭവം കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ ബൈക്കിന് പോകാൻ വേറെ ലൈന്. പക്ഷെ അത് നല്ല ഒരു നല്ല, അതായത് റോഡിലെ ബൈക്കുകൾ റോഡിലിറങ്ങി കാറിൻ്റെ ഇടയിൽ കൂടി പോകേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ബൈക്കുകാർക്ക് ലാവിഷായിട്ട് അതിലെ പോകാനും പറ്റും. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. ഞാൻ എല്ലായിടത്തും കണ്ടിട്ടില്ല, ഈ ഭാഗത്ത് മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ ഗ്രാമങ്ങളൊക്കെ വെച്ചാൽ കുറച്ച് ടൗണുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി കിടക്കുന്ന ചെറിയ ചെറിയ ഗ്രാമങ്ങളാട്ടോ. പിന്നെ എല്ലാവർക്കും വണ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ദൂരേക്ക് നമ്മൾ പല ആവശ്യങ്ങൾക്കും സ്കൂള്, ഹോസ്പിറ്റല്, പർച്ചേസിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും ഇവിടെ താമസിക്കുന്ന ആ ഒരു സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഇത് കണ്ടോ അടുത്തൊരു ടണൽ വന്നിരിക്കുന്നത്. ഈ ടണലിൽ ഇപ്പോൾ നിങ്ങൾ നോക്കി കാണാം, ഇവിടെ നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് ഈ ടണലിൽ പോകുന്നത് കേട്ടോ. ഇത് അങ്ങോട്ട് ഒറ്റ ടണലാണ്, അതായത് ഇത് ടു വേ ആണ്, അത് രണ്ട് ലൈനുണ്ട് അങ്ങോട്ട് തന്നെ. അതുകൊണ്ടാണ് ഇവിടെ നൂറ് കൊടുത്തിരിക്കുന്നത്. ചില ടണലിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ ടണൽ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് സ്പീഡ് കുറച്ചേ പോകാൻ പറ്റുള്ളൂ. ഈ ടണലൊക്കെ ആ ഒരു മല കംപ്ലീറ്റ് ആയിട്ട് തുറന്നങ്ങ് പോയേക്കാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഇത് ഈ മല തുരക്കാതെ വേറൊരു വഴിയില്ല. കാരണം എക്സ്പെൻസ് കൂടുതലായിരിക്കും മറ്റുള്ള വഴി കൂടി പോകുമ്പോൾ. ഇത് തുരക്കാനുള്ളൊരു എക്സ്പെൻസ് ഉണ്ടെങ്കിലും അതിനുള്ള ടാക്സ് ഇവിടുന്ന് മേടിക്കുന്നുണ്ട്. എന്നാലും അതൊരു ആ ഒരു ഗവൺമെൻറ് അതിന് മുൻകൈയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്തല്ല പണ്ട് കാലത്ത് തന്നെ. ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതായിരിക്കും ഈ ഒരു തുരങ്കങ്ങളൊക്കെ. നമ്മളിപ്പോൾ ഒരു കാലത്ത് തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എത്രയോ കാലമായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ താമരശ്ശേരി ചുരം അങ്ങനെയുള്ളതൊക്കെ എത്രയോ കാലമായിട്ട് മുടങ്ങി കിടക്കുന്നു, നടക്കാതെ. കുറേ സർവേ ആയിട്ടും അങ്ങനെയായിട്ടും ഇങ്ങനെയായിട്ടൊക്കെ നിൽക്കുകയാണ്. ഒരു പരിപാടി മുന്നോട്ട് പോകുന്നില്ല. എന്നാൽ ടാക്സിന് എന്തെങ്കിലും കുറവുണ്ടോ? അതൊട്ടും കുറവില്ല താനും. പിന്നെ ഇതൊക്കെ ഒരു വികസിത രാജ്യമാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ബഡ്ജറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലും പറ്റാത്തതുകൊണ്ടൊന്നല്ല, പിന്നെ കട്ടും മുടിച്ചും ബാക്കിയുണ്ടെങ്കിൽ എന്ത് എന്തെങ്കിലും കിട്ടിയെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണ് മാറ്റം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.